ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ളതായ വാക്യങ്ങൾ. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും. ഇതെന്തൊരു വന്ദനമെന്ന് കേട്ട് കന്യകമറിയം സംഭ്രമിച്ചു. എന്നാൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൽ ആഴമായി വിശ്വസിച്ചു എന്നുള്ളതാണ്. ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പ്രാർത്ഥനയിലൂടെയും വചനധ്യാനത്തിലൂടെയും ആരാധനയിലൂടെയും നമുക്ക് ലഭിക്കുന്നതായ ശക്തി ദൈവത്തിലൂടെ ലഭിക്കുന്നതായ ശക്തി ആകുന്നു. ഓരോ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ പുതിയ ഊർജവും ഉത്സാഹവും പകരുന്ന അനുഭവമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മൾ എല്ലായ്പ്പോഴും ശക്തിയുള്ളവരായിത്തീരുക എന്നുള്ളതാണ്. കന്യകമറിയാം ദൈവത്തിൽ വിശ്വസിക്കുകയാണ്, അസാധ്യങ്ങളിൽ സാധ്യമാക്കുന്ന ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. 2, 38-ാം വാക്യം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. സമ്പൂർണമായ സമർപ്പണം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. കർത്താവിൻ്റെ ആ നിയോഗം ഏറ്റെടുക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. ലോകരക്ഷകനായ ക്രിസ്തുവിനെ ഉദരത്തിൽ സ്വീകരിക്കുവാൻ വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നതായ കന്യകമറിയാമിനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരു സാധാരണ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്നതായ കന്യകമറിയാമിനെ വിശുദ്ധ കന്യകമറിയാമായി ഉയർത്തപ്പെട്ട് ലോകരക്ഷകനെ ഈ ഭൂമിക്ക് ദാനം നൽകുവാൻ ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പും വിളിയും ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. ഇന്ന് ദൈവം നമ്മളെ വിളിക്കുവാൻ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മളെ വിളിക്കും, പേര് ചൊല്ലി വിളിക്കും. ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കണം. ദൈവവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ദൈവദൂതനിലൂടെയും ദൈവശബ്ദം കേൾക്കുവാൻ നമുക്ക് സാധിക്കണം. കന്യകമറിയാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒന്ന്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. രണ്ട്, ആ ദൈവത്തിൻ്റെ കരങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിച്ചു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ജീവിതം ദൈവകരങ്ങൾ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.